നിലമ്പൂരിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് കരുത്തു പകർന്നു ടേക്ക് ഫൺ വില്ലേജ് മിഴി തുറന്നു. സി എൻ ജി റോഡിൽ വടപ്പുറത്തിനും മമ്പാടിനുമിടയിൽ ടാണയിലാണ് വിനോദങ്ങളുടെ പുതുമ നിറഞ്ഞ ടേക്ക് ഫൺ തുറന്നിരിക്കുന്നത്. പാർക്കിന്റെ ഉദ്ഘാടനം കെ പി മുഹമ്മദ് മുസ്ലിയാർ നിർവഹിച്ചു. P V Abdul Wahab M P മുഖ്യാതിഥിയായിരുന്നു.
ഈ ചെങ്ങന്മാർ പോണ വീഡിയോ രണ്ടാളായിട്ട് ഇറങ്ങിയ രസം.
പാർക്കിന്റെ ഉദ്ഘാടനം കെ പി മുഹമ്മദ് മുസ്ലിയാർ നിർവഹിച്ചു. P V Abdul Wahab M P മുഖ്യാതിഥിയായിരുന്നു. ആഗോള ടൂറിസം രംഗത്തെ നിലമ്പൂർ പെരുമക്ക് കരുത്ത് പകർന്നാണ് ടേക്ക് ഫണ്ണും തുറന്നിരിക്കുന്നത്. വാട്ടർ അമ്യൂസ്മെന്റ് റൈഡിലായി ഇരുപതോളം ആകർഷണങ്ങളാണ് വിനോദസഞ്ചാരികൾക്കായി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. Wave pool, water slide pool, children's boat, rain dance pool, disco surfer course, top swing tsunami തുടങ്ങിയ വാട്ടർ തീം റൈഡുകൾ സന്ദർശകർക്ക് അനുഭൂതിയുടെ പുതുലോകം പകരുമെന്ന് ഉറപ്പാണ്. ഇതോടൊപ്പം tunnel ride, bouncy slider, bouncy fun city, soft play, super bike V game, ultra fire V game, N F S car V game, basketball V game എന്നിവയടങ്ങിയ game city കുട്ടികളുടെ മനം കവരുന്നതാണ്. കാഴ്ചയുടെ അത്ഭുതങ്ങളിലേക്ക് അനുവാചകരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ട്വന്റി ഫോർ ഡി തിയേറ്ററും മനസ്സിനും ശരീരത്തിനും നവോന്മേഷം പകരുന്ന മസാജ് പോയിന്റ് എന്നിവയും ടേക്ക് ഫണ്ണിനെ വ്യത്യസ്തമാക്കുന്നു. ഇതോടൊപ്പം രുചിവൈവിധ്യങ്ങളുടെ അത്ഭുത ലോകം തീർക്കുന്ന വി കെ ഫുഡ് കോർട്ടാണ് ടേക്ക് ഫണ്ടിന്റെ മറ്റൊരു പ്രധാന ആകർഷണം. ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ രുചി വൈവിധ്യങ്ങളോടൊപ്പം കേരളത്തിന്റെ നാടൻ രുചിയും ഫുഡ് കോർട്ടിൽ നിറയും. നിലമ്പൂർ ചായ മക്കാനിയും ഉമ്മച്ചിന്റെ ഉപ്പിലിട്ടതുമെല്ലാമായി വിനോദത്തോടൊപ്പം ഫൺ കോർട്ട് ഭക്ഷണപ്രേമികൾക്ക് മികച്ച രുചിയനുഭവം ഉറപ്പു നൽകുന്നു. ഉദ്ഘാടന ചടങ്ങിൽ മത, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു.
നിലമ്പൂര് വളരെ മുമ്പ് തന്നെ ടൂറിസ്റ്റ് മേഖലയിൽ വളരെ അറിയപ്പെടുന്ന ഒരു സ്പോട്ടാണ്. ഏഹ് ഇവിടെ നിങ്ങൾക്കറിയാം, വളരെ വളരെ പഴക്കമുള്ള ബ്രിട്ടീഷ് കാലത്ത് തന്നെ ഏഹ് ബ്രിട്ടീഷ് കാലത്തോളം പഴക്കമുള്ള പൈതൃകങ്ങളും ഏഹ് തേക്ക് മ്യൂസിയം, കനാലി പ്ലോട്ട് പോലുള്ള ഒരുപാട് വനമേഖലകളൊക്കെ ഉള്ള ഒരു ഒരു വളരെ ഏഹ് പ്രശസ്തമായ ഒരു ഒരു ടൂറിസ്റ്റ് ഏഹ് സ്പോട്ടാണ് നിലമ്പൂർ. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഇവിടെ ഫാമിലിയും കുട്ടികളും അടക്കുന്ന ഒരു ഏഹ് ഒരു ഫേ- ഒരു പേ- ടീമിന് വന്നിട്ട് ഒരു ആ പൂ- പൂർണ്ണമായും എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇപ്പോൾ നിലവിൽ അപൂർണമാണ്. ആ ഒരു ഉം, ഏഹ് ആ ഒരു വിടവ് നികത്തുന്നതിന് വേണ്ടി ഇവിടെ ഏഹ് ഫാമിലിയും കുട്ടികളുമായി ഒക്കെ ഒന്നിച്ചു വരുന്ന ആളുകൾക്ക്, ഫാമിലിക്കും കുട്ടികൾക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു ബൃഹത്തായ സംവിധാനമാണ് നമ്മളെ ഈ ടേക്ക് ഫൺ വില്ലേജ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഏകദേശം പതിനഞ്ചോളം റൈഡുകൾ നമ്മളിവിടെ വ്യത്യസ്ത റൈഡുകളായിട്ട് ഫാമിലിക്കും കുട്ടികൾക്കുമായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്വന്റി ഫോർ, സാധാരണ നിങ്ങൾക്ക് ത്രീ ഡി തിയേറ്റർ കാണാം, ട്വന്റി ഫോർ ന്റെ മൂന്ന് രണ്ട് തിയേറ്ററുകൾ നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇതിന്റെ അകത്തും കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്, പുറത്തും നമ്മൾ കാർ പാർക്കിംഗ് സൗകര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിശാലമായ പി കെ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞിട്ട് വളരെ വിശാലമായ ഒരു ഫുഡ് കോർട്ട് നമ്മളിവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ആ ഫുഡ് കോർട്ടിൽ നമ്മൾ ജ്യൂസ് ആൻഡ് മോർ എന്ന് പറഞ്ഞിട്ട് ഏകദേശം അൻപതോളം അതിനേക്കാൾ കൂടുതൽ ജ്യൂസ് ഐറ്റംസും അതിന്റെ സ്നാക്ക് ഐറ്റംസും ഒക്കെ ഉള്ള ഒരു വിശാലമായ ഒരു ഒരു കഫേയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു എന്റർടൈൻമെന്റ് പാർക്കിൽ എൻജോയ് ചെയ്ത് തിരിച്ചു പോകുമ്പോൾ, വീട്ടിലേക്ക് പോകുമ്പോൾ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചു പോകാൻ പറ്റുന്ന ഫുഡി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വിശാലമായ ഡൈനിങ്ങോട് കൂടിയ ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പിക്കിൾ ഹബ്ബ്, പോപ്കോണ്, വളരെ വിശാലമായ ഐസ്ക്രീം പാർലർ, ഇങ്ങനെ വളരെ വിശാലമായി ഈ ഒരു പാർക്കിലേക്ക് ഇവിടെ ഇങ്ങോട്ട് കടന്നു വന്ന് ഇവിടുന്ന് തിരിച്ചു പോകുന്നത് വരെയുള്ള ഓരോ നിമിഷവും വളരെ എൻജോയ് ചെയ്ത് അവർ തിരിച്ചു പോകാൻ, ഓരോ ഫാമിലിക്കും തിരിച്ചു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ ടേക്ക് ഫൺ വില്ലേജിലുള്ള ഓരോ സംവിധാനങ്ങളും ഇതിന്റെ മാനേജ്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കോംബോ പാക്കേജ് നമ്മൾ പതിനഞ്ച് റൈഡാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. തിയേറ്റർ അടക്കമുള്ള രണ്ട് തിയേറ്റർ, വേൾപൂൾ അടക്കമുള്ള പതിനഞ്ചോളം റൈഡുകൾ. അതിന് ജി എസ് ടി ഇൻക്ലൂഡ് ആയിക്കൊണ്ട് അറുന്നൂറ് രൂപയാണ് നമ്മൾ ചാർജ് ഉദ്ദേശിക്കുന്നത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റിയ തോതിലുള്ള ഒരു ചാർജ് നമ്മൾ ഈടാക്കുന്നത് അറുന്നൂറ് രൂപ. അല്ലാതെ ഫാമിലി വാട്ടർ റൈഡും കോംബോ മാത്രമാണെന്നുണ്ടെങ്കിൽ, വാട്ടർ തീം കോംബോ മാത്രമാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ ആണ് ചാർജ് ഈടാക്കുന്നത്. പിന്നെ ഫാമിലി റൈഡ് വന്നിട്ട് നാല് ഫാമിലി കോംബോ എന്നിട്ട് നാല് റൈഡ് ഉണ്ട്, അതിന് ഇരുന്നൂറ് രൂപ. അങ്ങനെ വളരെ ബജറ്റായിട്ടുള്ള, ഫ്രണ്ട്ലി ബജറ്റായിട്ടുള്ള ചാർജ് നമ്മൾ ചെയ്യുന്ന ഇവിടെ.
അതുപോലെ തന്നെ എൻട്രി ഫീ നമ്മൾ ഒരു ഇരുപത് രൂപയാണ് എൻട്രി ഫീ വെച്ചിട്ടുള്ളത്.
ആ എൻട്രി ഫീസ് വെറും ഇരുപത് രൂപ, അത് ഫ്രീ ആണ്.
ഈ ഉദ്ഘാടനത്തോട് മൂന്ന് ദിവസം നമ്മൾ ഫ്രീ ആയിട്ടാണ് എൻട്രി ചെയ്തത്. ഇപ്പൊ വേവ് പൂൾ നിങ്ങൾക്കറിയാം, ഈ അടുത്ത നമ്മുടെ ഈ പ്രദേശത്തൊന്നും ഒരു വേവ് പൂൾ സംവിധാനം ഇല്ല. വേവ് പൂൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
P V Anvar M L A, Mambad panchayat president C Sreenivasan, vice president T P Umaimath, സ്ഥിരം സമിതി അധ്യക്ഷൻ എം ടി അഹമ്മദ്, ടേക്ക് ഫൺ ഡയറക്ടർമാരായ പാറശ്ശേരി സൈദലവി, പി അബ്ദുൾ റസാഖ്, പി കെ ഇബ്രാഹിം, ജോസഫ് കുഞ്ചേരിയ മാറാട്ടുകുളം എന്നിവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.